ശ്രീ പത്മേഷ് കെ എൽ, ഉദ്ഘാടകൻ ശ്രീ ആർ കെ സുരേഷ് ബാബു, വിശിഷ്ടാതിഥി ശ്രീ നിതീഷ് നടേരി, വാർഡ് കൗൺസിലർ ശ്രീ പ്രമോദ് മലയിൽ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മഹത് വ്യക്തിത്വങ്ങളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്ന ഉത്സവമേളം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ചടങ്ങ് കോലാറമ്പത്ത് ദേവീക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം പുതിയ ഒരു തുടക്കമാണെന്ന് കരുതപ്പെടുന്നു. ഒരുപക്ഷെ ഈ ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും ആഘോഷപരമായി ഒരു ഉത്സവം കൊണ്ടാടിയിട്ടുണ്ടാവില്ല. കഴിഞ്ഞ വർഷം ക്ഷേത്രത്തിൽ നടന്ന അഷ്ടമംഗല്യ പ്രശ്നത്തിന്റെ പരിഹാരങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ക്ഷേത്ര ചടങ്ങുകൾ നടക്കുന്ന ദിവസങ്ങളിൽ നാട്ടിലെ കലാകാരന്മാരുടെ പരിപാടികൾ കൂടി ഉൾപ്പെടുത്തണമെന്നുള്ള ആശയം സംഘാടക സമിതിയിലും ക്ഷേത്ര കമ്മിറ്റിയിലും ഉണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ വിപുലമായ ചർച്ചകൾ നടക്കുകയും പക്ഷേ നമ്മുടെ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പൂർണ്ണമായ സഹകരണത്തോടുകൂടി നാട്ടിലെ കലാകാരന്മാരുടെ കൂടാതെ മറ്റ് എല്ലാ ദിവസവും പരിപാടികൾ നടത്താൻ ഉതകുന്ന രീതിയിലേക്ക് ഉത്സവമേളം എന്ന പ്രൗഢ ഉജ്ജ്വലമായ പരിപാടിക്ക് ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. ഇത്തരം ഒരു പരിപാടിയിലേക്ക് ക്ഷേത്ര സംഘാടക സമിതിയെ പ്രചോദനമാക്കിയത് ഈ നാടിലെ എന്നും സഹായ സഹകരണത്തോടുകൂടിയും പൂർണ്ണ മനസ്സോടുകൂടിയും ഈ ക്ഷേത്രത്തോടൊപ്പം നിൽക്കുന്ന ജനവിഭാഗങ്ങളാണ്. ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെ സാന്നിധ്യവും സഹകരണവും എന്നും ഈ ക്ഷേത്രത്തിനുണ്ടായിരുന്നു. എല്ലാ കാലത്തും അത് ഈ ക്ഷേത്രത്തിനുണ്ടായിരുന്നു. ഒരു കാലഘട്ടത്തിൽ ഈ നാട്ടിലെ കൂട്ടായ്മ വർഷങ്ങളോളം ഉത്സവവും പരിപാലനവും നഷ്ടപ്പെട്ടു കിടക്കുന്ന ഈ അമ്പലത്തെ മുന്നോട്ട് വളർത്തിക്കൊണ്ടുവരികയും ഇന്നീ കാണുന്ന രീതിയിലേക്ക് ഇത്രയും വലിയ ഒരു പരിപാടി ഏറ്റെടുത്ത് നടത്താം എന്ന രീതിയിലേക്ക് ഈ ക്ഷേത്രത്തെ എത്തിക്കുകയും ചെയ്തത് ഇവിടെയുള്ള ഭക്തജനങ്ങളുടെയും ഈ ക്ഷേത്രത്തിലെ കുടികൊള്ളുന്ന ദേവീദേവന്മാരുടെ അനുഗ്രഹാശിസ് കൊണ്ട് മാത്രമാണ്. ഒരു ചരടിൽ എങ്ങനെയാണോ പൂക്കൾ കോർത്തുകൊണ്ട് ഒരു മാലയായി ദേവന് മുന്നിൽ അർപ്പിക്കുന്നത്, അതുപോലെയാണ് മുൻകാലഘട്ടങ്ങളിൽ ഇവിടെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വിവിധ പ്രവർത്തനങ്ങൾ ചെയ്തു വന്നവർ ഈ ക്ഷേത്രത്തെ ഇന്നീ കാണുന്ന രീതിയിലേക്ക് ഒരുക്കിക്കൊണ്ടുവന്നിട്ടുള്ളത്. അവരുടെ കഠിനാധ്വാനമാണ് നമ്മൾ ഈ കാണുന്ന രീതിയിൽ ഈ ക്ഷേത്രം മാറി വന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് കാലഘട്ടത്തിലാണ് ഈ ക്ഷേത്രം വീണ്ടും പുനരുജ്ജീവിച്ച് ദേവചൈതന്യത്തെ നിലനിർത്തുന്ന പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും അന്നു മുതൽ ഇന്ന് വരെ ഈ ക്ഷേത്രം എല്ലാ രീതിയിലും ഈ നാടിനും നാട്ടുകാർക്കും എന്നും ഒരു വിളക്കായി പ്രകാശമായി നിലനിൽക്കുകയാണ്. ഞാൻ കൂടുതലായി സംസാരിക്കുന്നില്ല. എനിക്ക് ഈ വേദിയിൽ അർപ്പിതമായിട്ടുള്ള കർമ്മം ഉത്സവമേളം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ചടങ്ങിൽ സ്വാഗതം പറയുകയാണ്. ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷ പദവി വഹിക്കുന്ന ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ്, ഈ ക്ഷേത്രത്തിലെ എല്ലാ പ്രവർത്തനങ്ങളിലും തന്റേതായ നേതൃത്വ പദവി നേതൃത്വ കഴിവിലൂടെ ഈ ക്ഷേത്രത്തെ മുന്നോട്ട് നയിക്കുന്ന ശ്രീ പത്മേഷ് കേലിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ നാടിന്റെ ഒരു പാരമ്പര്യം. ഒരു കാലത്ത് നാടകകലയിൽ വലിയ പ്രശസ്തി നേടിയിട്ടുള്ള നാടായിരുന്നു നമ്മുടേത്. ഇന്നും ആ നാടകകലയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്റെ തനതായ ശൈലിയും ശബ്ദഗാംഭീര്യവും കൊണ്ട് നാടകകലയോടൊപ്പം ഇന്നും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ ആർ കെ സുരേഷ് ബാബുവാണ് ഇന്ന് ഈ ഉദ്ഘാടന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ഉത്സവ ഉത്സവ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അദ്ദേഹത്തെയും ഉത്സവമേളം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉദ്ഘാടന വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ഉത്സവ നഗരിയിൽ നമ്മുടെ വിശിഷ്ടാതിഥിയായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കേരളക്കരയിൽ നമ്മുടെ നാടിന്റെ പേര് എഴുതി ചേർക്കപ്പെട്ടിട്ടുള്ള ശ്രീ നിതീഷ് നടേരി, അദ്ദേഹത്തിന്റെ ഗാനവൈഭവം നമ്മുടെ നാടിനെ കേരളക്കരയാകെ എത്തിച്ചിരിക്കുകയാണ്. അദ്ദേഹമാണ് നമ്മുടെ വിശിഷ്ടാതിഥിയായി ഇന്ന് ക്ഷേത്രത്തിൽ ഉത്സവമേളത്തിന്റെ ഉദ്ഘാടനത്തിൽ ഉദ്ഘാടന സമ്മേളനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ നാട്ടിലെ എല്ലാ പ്രവർത്തനങ്ങളിലും നേരിട്ടെത്തി നേതൃത്വ പദവി വഹിക്കുന്ന പ്രിയങ്കരനായ നമ്മുടെ കൗൺസിലർ ശ്രീ പ്രമോദ് മലയിലിനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കോലാറമ്പത്ത് ദേവീക്ഷേത്രത്തെ ഇന്നിന്റെ നാളുകളിലേക്ക് ഉയർത്തിയ ക്ഷേത്രസാരഥികളെ ഈ വേദിയിൽ വെച്ച് ആദരിക്കുകയാണ്. ആദരവ് ഏറ്റുവാങ്ങുന്നതിനു വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ശ്രീ അനന്തനടിയോടി, ശ്രീ കൊളാരശേഖരൻ, ശ്രീ കുഞ്ഞികൃഷ്ണൻ നായർ, ശ്രീ എടോത്ത് വാസു, ശ്രീമതി ചിരുതക്കുട്ടിയമ്മ കോലാത്ത്, ശ്രീമതി ജാനകിയമ്മ കിഴക്കേൽ, ശ്രീ ചെറിയണ്ണി എടച്ചമ്പുറത്ത് എന്നിവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അതോടൊപ്പം തന്നെ ഈ ഉത്സവമേളം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടി ആസൂത്രണം ചെയ്യുകയും അതിന്റെ പിന്നിൽ കഠിനമായി പ്രവർത്തിക്കുകയും ചെയ്ത പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ അദ്ദേഹമാണ് ഈ ചടങ്ങിൽ നന്ദി പ്രകാശനം നടത്തുന്നത്. പ്രോഗ്രാം കമ്മിറ്റർ കമ്മിറ്റി കൺവീനറായിട്ടുള്ള ശ്രീ ബാലകൃഷ്ണൻ എം വി എ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള കൂടെയുണ്ട് നാടകം അവതരിപ്പിക്കുന്ന ഓച്ചിറ സരിഗയുടെ അംഗങ്ങളെയും അതേപോലെ തന്നെ ഇന്നിവിടെ നാടകവും ഉദ്ഘാടന സമ്മേളന കാണാനെത്തിച്ചേർന്നിട്ടുള്ള ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളെയും ഈ വേദിയിലേക്ക്, ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ദേവസന്നിധിയിൽ ഈ മണ്ണിൽ ചേർ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങൾ നൽകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകളോടെ അവസാനിക്കുന്നു. ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നതിനു വേണ്ടി കോലാറമ്പത്ത് ദേവീക്ഷേത്രം പ്രസിഡന്റ് ശ്രീ പത്മേഷ് അവർകളെ സാദരപൂർവ്വം ക്ഷണിക്കുന്നു.